Hello guys, അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചലഞ്ചും കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്.
Hello guys,
അപ്പൊ നമ്മുടെ ചലഞ്ചിന്റെ പേരാണ് choose the correct combo.
choose the correct combo.
നമ്മുടെ ചലഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോമൺ ആയിട്ടൊരു ഫുഡ് വെക്കും, രണ്ടുപേർക്കും കോമൺ ആയിട്ടൊരു ഫുഡ് വെക്കും. അതിന് കോംബോ ആയിട്ട് വരുന്ന രണ്ട് ഫുഡ് കാണും. ഒരെണ്ണം നല്ല വിയേർഡായിരിക്കും, ഒരെണ്ണം നല്ല അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
അപ്പൊ കറക്റ്റായിട്ട് ചൂസ് ചെയ്യാന്നാണ്. അപ്പൊ നമ്മളിതിവിടെ മിക്സ് ആയിട്ടാണ് വെക്കുന്നത്. അതായത് ആദ്യം ഇവനായിരിക്കും മിക്സ് ചെയ്യുന്നത്. രണ്ട് കോംബോ ഉണ്ട് വെച്ചാൽ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യും, ഞാൻ കണ്ണടച്ചിരിക്കും. അതിൽ ഞാൻ ആദ്യം ചൂസ് ചെയ്യണം, അതിനുശേഷം അവൻ ചൂസ് ചെയ്യും. ഇതാണ് ഗെയിം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കോമൺ ആയിട്ടുള്ള ഫുഡ് നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം.
നീ തന്നോ? ഓക്കെ, നമുക്ക് ചപ്പാത്തി ആട്ടോ കിട്ടിയിരിക്കുന്നത് കോമൺ ആയിട്ട്.
ഗൈസ്,
ഇനി അതിനുള്ള കോംബോ വരട്ടെ. അപ്പൊ ഗൈസ്, നമ്മുടെ രണ്ട് കോമൺ ആയിട്ടുള്ള ഫുഡും വന്നിട്ടുണ്ട്. അപ്പം മിക്സ് ചെയ്തിട്ടില്ലേ? നീ മിക്സ് ചെയ്യേ. ഓക്കെ, അപ്പൊ അവ മിക്സ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. ഞാൻ കണ്ണടച്ചിരിക്കാം. Okay, one two three start.
ആ കണ്ണടച്ചോ കണ്ണടച്ചോ. ആ നോക്ക്. ആ
നീ നോക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഗൈസ്, നമ്മ കാര്യമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനാണ് ഫസ്റ്റ് സെലക്ട് ചെയ്യുന്നത്.
എടുത്തോ. ഈ
ഇത് സെലക്ട് ചെയ്യും ഞാൻ. ഇത്
ഓക്കെ ഓക്കെ, ഞാനൊന്നുമില്ല, എനിക്ക് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഞാൻ ഒന്നുമില്ല,
ഉറപ്പിക്കട്ടെ.
എനിക്കറിയില്ല.
ഓക്കെ ഗൈസ്, ഞാൻ ഇത് സെലക്ട് ചെയ്തു.
ഉറപ്പിച്ചല്ലോ.
ആ
ഓക്കെ, തുറന്നു നോക്കിയോ ഗൈസ്. നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഉപ്പ് വെള്ളമാണ് ഗൈസ്. അപ്പം എന്റത് രണ്ടടായി ചിക്കൻ കറി. അപ്പം എടുത്തോ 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 എടുത്തോ.
ആ സാല ചപ്പാത്തിക്ക് ഉപ്പിട്ടില്ലെന്ന് മീൻസ്. ശരി, ഫുള്ളൊന്നും വേണ്ട.
ഫുള്ള്. ഇതെന്തുവാ? ഞാൻ എടുത്തു തരാം. ആ
ഇവിടെ എന്ത് സ്നേഹമില്ലാത്തവരാടാ.
മൊത്തം മുക്ക്, മൊത്തം മുക്ക്,
ഇച്ചിരി ഇത്തിരി തിന്നോ.
മൊത്തം മുക്ക്, മൊത്തം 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 മൊത്തം. ആ ആ ഇട്ടോ. കൊടയുന്ന കൊടയരുത് കൊടയരുത്,
ഇതെങ്ങനെ ഉപ്പ്?
തുപ്പരുത് തുപ്പരുത്. ഇറക്ക് ഇറക്ക്. മൊത്തം ഈ മൊത്തം ചപ്പാത്തി കഴിക്കണം. ഏ പകുതി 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 കഴിക്കണം ഗൈസ്. കഴിച്ചിട്ടുണ്ട് ഗൈസ്.
കടൽ വെള്ളം അങ്ങോട്ടോ.
ശരി. ആ ആ ആ
ഞാൻ തിന്നോളാം.
മൊത്തം കഴിക്കണം. ഒരു ചപ്പാത്തി ഫുള്ളും കഴിക്കണം ഗൈസ്, ഫുള്ളും കഴിക്കണം. കൊടുത്ത സാധനം ഫുള്ളും കഴിച്ചിരിക്കണം ഗൈസ്. അപ്പൊ ആദ്യത്തെ ചലഞ്ചിലെ ആദ്യത്തെ റൗണ്ടിലെ ഫസ്റ്റ് പണി തന്നെ അപ്പൊ ചേച്ചി കിട്ടിയിട്ടുണ്ട്. കഴി കഴി കഴി.
ഭയങ്കര സുഖമാ.
വെള്ളം വേണോ? ഇച്ചിരി വെള്ളം കുടിച്ചോ. കഴി.
മതി, അടുത്ത റൗണ്ട് നീ തിന്നണ്ട.
ഇനി ഗൈസ്, ഇനി ഞാൻ തിന്നാൻ പോയാണ് ഗൈസ്. ഉണ്ടോ ഗൈസ്, നല്ല ചപ്പാത്തി ഗൈസ്. നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ആ നോക്ക് നോക്ക്, പാവല്ലേ.
വേണ്ട.
ഇച്ചിരി വെച്ചോ, ഇച്ചിരി വെച്ചോ. സൂപ്പർ ഗൈസ്, സൂപ്പർ ചിക്കൻ കറി. പാവല്ലേ. അപ്പൊ ഗൈസ് നമുക്ക് അടുത്ത റൗണ്ട് കാണാം. അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ്, നമ്മുടെ അടുത്ത രണ്ടാമത്തെ കോമൺ ഫുഡ് വന്നിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, നമുക്ക് എന്താ നോക്കാം.
ഇനി ഓ
ഓറിയോ ബിസ്ക്കറ്റ് ആണ് ഗൈസ് നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ കോമ്പോ നോക്കാം. കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്, ഓട്ട കണ്ണിട്ട് നോക്കിയാ. ഗൈസ് മിക്സ് ചെയ്യാം.
ഓക്കെ
ഇല്ല,
സെറ്റ്.
അയ്യോ അടയ്ക്കാൻ പറ്റുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ മിക്സ് ചെയ്തിട്ട് കണ്ണുറന്നോളൂ.
ഓ ഗൈസ് ഗൈസ് ഓക്കെ set.
Okay
നമ്മളിത് ഉറപ്പിച്ചു. Okay
okay one two three.
Guys guys നമുക്ക് കിട്ടിയിരിക്കുന്ന പാലാണ് ഗൈസ്, ഓറിയോ വിത്ത് പാൽ. ഗൈസ് അച്ചാറ് ഗൈസ്, അച്ചാർ അച്ചാറ്, ഓറിയോ വിത്ത് അച്ചാറ് ആണോ?
അച്ചാറോ? ഞാൻ ആരെയാണോ കണിയുന്നത്?
കണ്ടിന്യൂ കണ്ടിന്യൂ. കുറച്ചധികം
ഇത്ര തന്നെ മിക്സ് അതേ പറ്റൂ.
ഞാൻ തരാം,
അതേ
ഞാൻ തരാം. ബാക്കി തന്നെ, ബാക്കി വാ വാ വാ.
വേണ്ട.
മതിടാ
കായ്.
അജി.
ആ ആ
അത് നാളെ കള.
വേണ്ട, അതും കഴിയണം ഗൈസ്.
ഇത് നോക്ക്, ഇതെല്ലാം ഫുള്ള്, ഇത് ഫുള്ള്
ചാലഞ്ച് ചാലഞ്ച് ചാലഞ്ചാണ് അത്. അതും കഴിയണം. ഇല്ല, അച്ചാറെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട്
ആ ചാറെന്ന ആ ചാറ് ആ ചാറ് തിന്നാനേ പറഞ്ഞുള്ളൂ.
അല്ല, അത് കഴിയണം.
ആ അല്ല, ആ കഷ്ണം നിട്ടണം പാടുന്നു ആ ചാറന്നേ ഉള്ളു.
കഴിഞ്ഞ റൗണ്ടിൽ പണിയിട്ടിട്ട് ചമ്മിയിരിക്കുന്നു.
ഇത് നോക്കിക്കോട്ടെ,
വേണ്ട, this is my. വെള്ളം വേണോ?
വേണ്ട മതി.
നേരത്തെ ഉപ്പ് വെള്ളം ഇരിപ്പുണ്ട്.
നമുക്ക് അടുത്ത റൗണ്ടിൽ പോവാം. അപ്പൊ ഗൈസ് നമ്മ അടുത്ത റൗണ്ടിൽ പോവാം. അപ്പൊ ഗൈസ് ഇനി അടുത്ത നമ്മുടെ കോമൺ ആയിട്ടുള്ള ഫുഡും വന്നിട്ടുണ്ട്, സബ് ഫുഡും വന്നിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്, ഇവിടെ പണി മേടിക്കാനായിട്ടിരിക്കുന്നു.
ഓക്കെ,
യെസ് യെസ്, ഓക്കെ,
നമുക്ക് ഇനി കോമൺ ആയിട്ടുള്ള ഫുഡ് നോക്കാം.
ഞാൻ തുറക്കാം. ചീനി ഗൈസ്, ചീനിയാണ് ഗൈസ്.
ചീനിയാണ് ഗൈസ്. ഇനി എന്തൊക്കെ വരായിരിക്കുന്ന അതിനകത്ത് മിക്സ് ചെയ്യും.
ഞാനല്ലേ ഗൈസ്? അപ്പൊ ഞാനാണ് ഗൈസ് മിസ് ചെയ്യുന്നത്. കണ്ടടാ, അങ്ങോട്ട് അങ്ങോട്ട്.
ശ്വാസം മുട്ടും എനിക്ക്. ഇങ്ങനെ ഇരുന്നോളാം.
ഓക്കെ ഗൈസ്, അപ്പൊ വന്നോളൂ. Your choice, ഏത് വേണം? എണ്ണി വയ്ക്കോ, എണ്ണി നോക്കി എടുക്ക. അടുത്തോട്ട് മണി മേടിക്കൂ ഗൈസ്. പണി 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 പണി. എണ്ണിയൊക്കെ നോക്കുന്നു. ട്രിക്ക്.
ഞാൻ എന്താ ഓക്കെ, ഞാൻ എൻ്റെ മുന്നിലുള്ളത് തന്നെ എടുത്തോളാം.
ആ Okay fix. എനിക്കറിയില്ല.
എടുക്കട്ടെ എടുക്കട്ടെ?
എടുത്തോ
നിന്റെ മുഖം നോക്കട്ടെ. ഇതെടുത്തല്ലേ?
എടുത്തോ.
പിന്നെ എക്സ്പ്രഷൻ ഇല്ല.
ഏത് ഉറപ്പിക്കും?
ഇതെടു ഇതെടുക്കാം.
ഉറപ്പിച്ചേ, ഉറപ്പിച്ചല്ലോ, ഉറപ്പിച്ച് ഉറപ്പിച്ച്. പിന്നെ വരത്തില്ല, വരത്തില്ല. വേണം,
ഇങ്ങനെയാണെങ്കിൽ ഇതെടുത്ത് എന്ത്
ഉറപ്പിച്ചേ. ഇനി മാറ്റാക്കൂല. വേണം ഒരു ചാൻസ് കൂടെ തരാം.
ഇത് മതി.
ഒറ്റ ചാൻസും കൂടെ തന്ന്. ഓക്കെ, ഉറപ്പിച്ചേ. രണ്ടു വട്ടം പണി അടിച്ചതാ.
ഇതെടുക്കാം.
ഓക്കെ, ആ തുറന്നു നോക്കിക്കോളൂ.
ഓക്കെ,
തുറക്കാൻ പോയി, തുറക്ക്.
അതെടുത്തു പണി പണി.
പഞ്ചാര ഗൈസ്, ചീനി വിത്ത് പഞ്ചാര ഗൈസ്. രണ്ടു വട്ടം മൂന്ന് വട്ടവും പണി, മൂന്ന് വട്ടം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അപ്പൊ എന്റെ നോക്കണ്ട ഗൈസ്, ചീനി വിത്ത് മീൻകറി. ഓ ഓ ഓ ആ കഴി, ഫസ്റ്റ് കഴിച്ചോ. എടുത്തോ.
എനിക്കൊന്നും വിഷയമില്ല. അയ്യേ,
ചീനി വിത്ത് അഞ്ച്.
ഇതെന്തത്?
അതെന്തോ അത്രയും മാത്രം. പിന്നെ ഇതൊക്കെ എന്തിനാ വെച്ചേക്കുന്നേ?
അയ്യോ, ഇത് കൊള്ളത്തില്ല.
കുറച്ചും കൂടെ എടുക്കണം.
എന്റെ ഷുഗർ വരും ഇത്രയും തിന്നാ.
സാരമില്ല, നമുക്ക് ഷുഗർ കഴിയ, അത് കഴി.
ഞാൻ തിന്നോളാം. ഇത്രയും മതി, ഷുഗർ വരും.
ഷുഗർ സാരമില്ല, കഴിയത്, അത് കഴി.
കൊള്ളാം. ഇത് വേണ്ട.
നമ്മുടെ നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കരുത്. കഴിച്ചോ? ഇറങ്ങട്ടെ അങ്ങോട്ട്. ഇത് ഇവിടെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പൊ ഗൈസ്, നമുക്കല്ല ചീനി. ആഹാ, നല്ല ആ ചാറൊക്കെ ആയിട്ട് നമ്മുടെ നാടൻ റെസിപ്പി ഗൈസ്. ഇത്രയും നാൾ കഴിച്ച ടേസ്റ്റ് അല്ല ഗൈസ്. ഒരു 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 സുഖം, ഒരു സുഖം, ഒരു സുഖം, ഒരു സുഖം ഗൈസ്.
കൂടും കൂടും.
ആഹാ, വേറെ ഏതോ ഒരു മീൻകറി പോലെ.
ഇത് സൂപ്പറായിരുന്നു.
ആ ഇച്ചിരി വേണോ?
ഇത് ഇതെന്തുവായിരുന്നെന്നോ, നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കത്തില്ലേ, അതേ ടേസ്റ്റ് ആയിരുന്നു. സത്യം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇത് രണ്ടും കൂടെ ആകുമ്പോൾ കറക്റ്റ് സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുന്ന അതേ ടേസ്റ്റ് ആയിരുന്നു എനിക്ക് തോന്നിയത്.
ഇനി പറയണ്ട, ചമ്മി നാറിയതിട്ടല്ലേ. എന്തായാലും എത്രയും മൂന്ന് വട്ടം പണി മേടിച്ചില്ലേ?
ചുമ്മാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നമുക്ക് അടുത്ത റൗണ്ട് കഴിയണം ഗൈസ്.
അപ്പൊ ഗൈസ്, അടുത്ത റൗണ്ട് വന്നിട്ടുണ്ട്.
ഈ വട്ടവും പണി മേടിക്കാനായിട്ട് ഇരിക്കുകയാണെന്ന് തോന്നുന്നു.
എടുക്കാം.
പറയാൻ പറ്റത്തില്ല, മൂന്ന് വട്ടം പോയോണ്ട് ചിലപ്പോ എനിക്കായിരിക്കാം. ഞാൻ
ഓക്കെ ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം.
പഴം ഗൈസ്,
പഴം ഗൈസ്, പഴത്തിന്റെ കൂടെ കോമ്പോയോ?
പഞ്ചാര വല്ലതും ആയിരിക്കും, പഞ്ചാര ആയിരിക്കും ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി മിക്സ് ചെയ്യാം ഗൈസ്. ഞാൻ എന്തോന്ന് നോക്കാം.
ആ ഏത്
കണ്ണടാ.
ഓക്കെ.
എടാ ഓട്ടക്കണ്ണിട്ട് നാക്കാതെ നീ.
ആ നോക്കുന്ന എളുപ്പം വന്നിട്ട് കൊട്ടി കൊട്ടി കളിക്കാതെ ഗൈസ്, കൊട്ടി കൊട്ടി കളിക്കുന്നു ഗൈസ്.
ഓക്കെ തുറന്ന.
ഏതിലാ വെച്ചേക്കുന്നെ? അങ്ങ് പറഞ്ഞേക്ക്. ഏതാ?
നീ ഏട്ടാ
ഇതാണ് ഗൈസ്, ഉറപ്പിച്ചു ഗൈസ്.
ഗൈസ് എനിക്ക് കിട്ടിയത് പാലും പഴവും, സോറി പഴം പായസമാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ആ തിന്ന്, ഇത് തിന്ന് നീ. ഇങ്ങോട്ട് മുക്കടാ, ഞാൻ മുക്കൂടാ.
ഞാൻ കഴിക്കാം, ഞാൻ നോക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ എനിക്ക് മുക്കി തരുമല്ലേ?
യെസ്, കഴിക്കട്ടെ
തിന്നടാ തിന്ന്.
ഗൈസ്, നമ്മൾ കഴിക്കാം.
ഇതിലിട്ട് ഞാൻ ഉരുട്ടും. തിന്നടാ.
Okay okay.
ആ തിന്ന്. ആ കഴിക്കടാ, എടാ കടിക്കടാ. ഗൈസ് ഞാനിനി ഇതെങ്ങനെ തിന്നു ഞാൻ ആലോചിക്കട്ടെ. ഇതെങ്ങനെ തിന്നു എനിക്ക് മുക്ക് മുക്ക് മുക്കി തിന്നടാ, നീ മുക്കി തിന്നു. ഞാനിനി പായസവും പാ പഴവും കഴിക്കട്ടെ. പേരും കിട്ടിയതിന് ഗൈസ് കിട്ടിയ ആഗ്രഹം ഒരു പഴം കൂടി മോനെ. അവസരം വരും, നീ ഇത്രയും നെകളിച്ച നിനക്ക് അവസരം. ഞാൻ മൊത്തം തിന്നു ഗൈസ്. എനിക്ക് നേരത്തെ തിന്ന കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടുണ്ട്. മുക്കി തിന്നോടാ നീ.
ഏതാണ് ഈ മുളക് പൊടി? അണ്ണ വന്ന് ആ
മുളക് പൊടി. ഗൈസ് നമ്മുടെ ചലഞ്ച് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് അഭിപ്രായം?
ആദ്യത്തെ മൂന്ന് വട്ടവും പണി കിട്ടി. അവസാനം
അവസാനം അത് എട്ടിന്റെ പണിയെന്ന് കേട്ടിട്ടേ ഉള്ളൂ. എട്ടിന്റെ അല്ല പതിനെട്ടിന്റെ പണി കിട്ടി.
വേറെ ഏത് പണി കിട്ടിയായിരുന്നെങ്കിലും ഞാൻ സഹിച്ചേനെ.
ആരെങ്കിലും തിന്നു.
ഈ മുളക്
നല്ല സ്വീറ്റ് ആണ് കിട്ടിയത് പഴത്തിന്റെ കൂടെ. അത് നമ്മൾ സാധാ മുളക്, കാശ്മീരി നമുക്ക് കുറച്ച് എരിവ് കുറവുണ്ട് ഗൈസ്.
ഇപ്പോഴും മാറിയില്ല ഗൈസ്.
ഇത് മറ്റേ വേറെ ഭയങ്കര എരിവുള്ള മുളകായിരുന്നു ഗൈസ്.
മനഃപൂർവ്വം കൊണ്ടുവന്നതാ, എനിക്കറിയാം.
ഓക്കെ ഗൈസ്, അപ്പൊ എനിക്ക് ഈ ചളി ഭയങ്കര സന്തോഷമുണ്ട്. ആ മൂന്നെണ്ണം കിട്ടിയത് അങ്ങ് ഇല്ലാതായി ഇപ്പൊ ഗൈസ് അവസാനത്തെ റൗണ്ടോട് കൂടി.
ഇപ്പഴും ഗൈസ് വായിൽ.
ഭയങ്കര സ്വാദ. ആ മുളകിന്റെ ആ സ്മെല്ലൊക്കെ ഇവിടെ വരെ വന്ന്. അപ്പൊ ഗൈസ്, നമ്മുടെ ചലഞ്ച് ഇത്ര ഉണ്ടായിരുന്നുള്ളത്. ചലഞ്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം.
അപ്പൊ ഗൈസ്, പുതിയൊരു വീഡിയോ കാണുന്നത് വരേക്കും.
ടാറ്റാ.